തച്ചോളി ഒതേനൻ ഭാഗം-8. കൈതേകി അനന്തൻ നമ്പ്യാരുടെ അന്ത്യം. നാടുവാഴിത്തമ്പുരാന്റെ പടനായകന്മാരിൽ ഒരാളായ കൈതേകി വീട്ടിൽ അനന്തൻ നമ്പ്യാർ ദുഷ്ടനും ദുർവൃത്തനുമായിരുന്നു. ഒന്നിലധികം സ്ത്രീകളെ ഭാര്യമാരായി പൊറുപ്പിച്ചിരുന്ന അയാൾക്ക് നാട്ടിലുള്ള പെണ്ണുങ്ങളോടെല്ലാം അടങ്ങാത്ത കമ്പമായിരുന്നു. അധികാരം മറ്റുള്ളവരെ അടക്കി ഭരിക്കുവാനുള്ളതാണെന്നും ആയുധാഭ്യാസം അന്യരുടെ മേൽ കുതിര കയറാനുള്ളതാണെന്നും അയാൾ ധരിച്ചു വച്ചിരുന്നു. തന്നേക്കാൾ കേമനായിട്ട് നാട്ടിൽ മറ്റാരുമില്ലെന്ന് നമ്പ്യാർ അഹങ്കരിക്കുകയും ചെയ്തിരുന്നു. സ്ത്രീലമ്പടനായ അയാളെ കാണുമ്പോൾ വീട്ടമ്മമാർ വീടിനുള്ളിൽ മറഞ്ഞു നിൽക്കുകയും കന്യകമാർ അയാളുടെ കണ്ണിൽപ്പെടാതെ ഓടിയൊളിക്കുകയും ചെയ്തു. അനേകം അങ്കങ്ങൾ ജയിച്ചിട്ടുള്ള കൈതേകി നമ്പ്യാരെ സകലർക്കും ഭയമായിരുന്നു. അയാളെ ചോദ്യം ചെയ്യുവാനോ അയാളുമായി വൈരം പുലർത്താനോ ആരും ധൈര്യപ്പെട്ടില്ല. ഒരു ദിവസം തച്ചോളി തറവാട്ടിലെ ഉണ്ണിച്ചീര ലോകനാർക്കാവിൽ വിളക്ക് വയ്പും തൊഴലും കഴിഞ്ഞ് ദാസിക്കൊപ്പം തറവാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. അപ്പോൾ അകലത്ത് നിന്ന് കൈതേകി നമ്പ്യാരും അയാളുടെ ചില ശിഷ്യന്മാരും വരുന്നത് കണ്ട് ഉണ്ണിച്ചിര അമ്പരന്നു. അയാളുടെ കണ്ണിൽപ്പെടാതെ മറഞ്ഞു നിൽക്കുവാൻ മറ്റു വഴിയൊന്നും കാണായ്കയാൽ അവൾ ദാസിയുടെ പിന്നാമ്പുറത്ത് ഒതുങ്ങിക്കൂടി മന്ദം മന്ദം മുമ്പോട്ട് നടന്നു. അപ്പോഴേക്കും നമ്പ്യാരും ശിഷ്യന്മാരും അടുത്തെത്തിക്കഴിഞ്ഞിരുന്നു. ദാസിപ്പെണ്ണിന്റെ പിന്നാമ്പുറത്ത് പാത്തും പതുങ്ങിയും നടന്നു നീങ്ങുന്നവൾ തച്ചോളി ഒതേനന്റെ പൊന്നു പെങ്ങളാണെന്ന് മനസ്സിലായപ്പോൾ കൈതേകി നമ്പ്യാർക്ക് വല്ലാത്തൊരു രസം തോന്നി. ഓഹോ, വീരസാഹസികനായ തച്ചോളി ഒതേനക്കുറുപ്പിന്റെ പുന്നാരപ്പെങ്ങൾ പകൽ വെളിച്ചത്ത് പോലും പേടിച്ചരണ്ട് ദാസിയുടെ മൂടും പറ്റി ഒളിച്ചു നടക്കുന്നെന്നോ? നമ്പ്യാർ പരിഹാസഭാവേനെ ചോദിച്ചു. അത് കേട്ട് ഉണ്ണിച്ചിര പ്രതികരിച്ചില്ല. വല്ല വിധേനയും ആ വിടന്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്ന് നിരൂപിച്ച് അവൾ വേഗം നടന്നു. ഛായ്, അങ്ങനെയങ്ങ് കോപിച്ചു പോയാലോ? ആ തിരുമുഖം ഞാനൊന്ന് കാണട്ടെ. കന്യകമാരുടെ അഴകു കണ്ട് രസിക്കുന്നത് ഈ കൈതേകി നമ്പ്യാർക്ക് പാൽപ്പായസം കുടിക്കുന്നത് പോലെയാ. അയാൾ പിന്തുടർന്ന് ചെന്ന് ഉണ്ണിച്ചീരയുടെ കയ്യിൽ കടന്നു പിടിച്ചു. ഭീതി പൂണ്ട് ഉണ്ണിച്ചിര കരയുവാൻ തുടങ്ങി. അത്രയ്ക്ക് വാശിയെങ്കിൽ നിന്റെ മുഖമൊന്ന് കാണാതെ ഞാൻ വിടില്ല. നിന്നേക്കാൾ കേമത്തികളായ പലരെയും പാട്ടിയിലാക്കിയിട്ടുള്ളവനാ ഈ കൈതേകി നമ്പ്യാർ. അയാൾ ഉണ്ണിച്ചിരയുടെ മുടിക്കെട്ടിൽ പിടിച്ച് അവളുടെ മുഖം നിവർത്തുവാൻ നോക്കി. അവൾ ഉറക്കെ നിലവിളിച്ചു. ശബ്ദം കേട്ട് പലരും അവിടെ വന്നുകൂടിയെങ്കിലും നമ്പ്യാരെ വിലക്കുവാനോ അരുതെന്ന് ശാസിക്കുവാനോ ആരും ധൈര്യപ്പെട്ടില്ല. ആ സമയത്ത് യാദൃശികമായി ഉണ്ണിച്ചിരയുടെ മൂത്ത ആങ്ങള കോമക്കുറുപ്പ് അവിടെ വന്നു ചേർന്നു. തന്റെ പെങ്ങളോട് നമ്പ്യാർ കാട്ടുന്ന അനീതി കണ്ട് അയാൾ പൊട്ടിത്തെറിച്ചു. ഏയ് നമ്പ്യാരെ, വിടവളെ! കോമക്കുറുപ്പ് ആക്രോശിച്ചുകൊണ്ട് കൈതേകി നമ്പ്യാരുടെ കൈ തട്ടിത്തെറിപ്പിച്ചു. പേടിത്തൊണ്ടനായ നിനക്ക് അത്രയ്ക്ക് ധൈര്യമോ? നമ്പ്യാരുടെ നേർക്കുയർത്തിയ നിന്റെ ഈ കൈ അരിഞ്ഞു വീഴ്ത്താതെ ഞാൻ വിടില്ല.
അത്യുഗ്ര കോപത്തോടെ നമ്പ്യാർ ആക്രോശിച്ചു. എടോ നമ്പ്യാരെ, പരമസാധുവായ പാമ്പായാലും ചവിട്ടിയാൽ കടിക്കാതിരിക്കില്ലെന്ന് നിനക്കറിഞ്ഞുകൂടെ? അങ്ങനെയെങ്കിൽ നിന്റെ വിഷപ്പല്ലുകൾ ഇപ്പോൾ തന്നെ അടിച്ചു തെറിപ്പിച്ചു കളഞ്ഞേക്കാം. കൈതേകി നമ്പ്യാർ കോമക്കുറുപ്പിന് നേരെ കൈ ഉയർത്തി. തൊട്ടുപോകരുത്, എന്റെ ജ്യേഷ്ഠനെ തൊട്ടാൽ ആ കൈ വെട്ടി ഞാൻ നിലത്തിടും. ഇടിവെട്ടും വണ്ണം ഗർജിച്ചുകൊണ്ട് തച്ചോളി ഒതേനൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. കൈതേകി നമ്പ്യാർ കോമക്കുറുപ്പിന് നേരെ ഉയർത്തിയ കൈ തനിയെ താണുപോയി. അപമാനിതനായ കൈതേകി നമ്പ്യാർ കലിയിളകി തുള്ളി. എടാ തച്ചോളി ഒതേന, നീ എന്തൊക്കെയോ ചെപ്പിടി വിദ്യകൾ കാട്ടി ചിലരെയൊക്കെ അങ്കത്തട്ടിൽ ചതിച്ചു കൊന്നതിന്റെ അഹങ്കാരം വേണ്ട. ആണായ കൈതേകി നമ്പ്യാരുടെ കൈക്കരുത്തും മെയ്ക്കരുത്തും എന്തെന്ന് നിന്നെ ഞാൻ കാണിച്ചു തരാം. കൈതേകി നമ്പ്യാർ തച്ചോളി ഒതേനനെ വെല്ലുവിളിച്ചു. പ്രക്ഷുബ്ധമായ ആ രംഗം കണ്ട് കാഴ്ചക്കാർ ശ്വാസമടക്കി നിന്നു. തന്റെ പൊന്നനുജന് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് കോമക്കുറുപ്പിന് ആദിയായി. താൻ കാരണമാണല്ലോ ഇങ്ങനെ സംഭവിച്ചതെന്നോർത്ത് ഉണ്ണിച്ചിര തേങ്ങിക്കരഞ്ഞു. എടോ നമ്പ്യാരെ, അങ്കച്ചേകവന്മാർക്ക് വേണ്ടത് എതിരാളിയുടെ തല കൊയ്യാൻ കഴിവുള്ള മൂർച്ചയുള്ള കരവാളാണ്. തന്റെ ഈ വീമ്പിളക്കുന്ന നാവല്ല. ധൈര്യമുണ്ടെങ്കിൽ അങ്കം കുറിച്ചോളൂ. അങ്കത്തട്ടിൽ വെച്ച് തച്ചോളി ഒതേനന്റെ കരവാളിന്റെ വിരുതെന്തെന്ന് ഞാൻ കാണിച്ചു തരാം. ഒതേനൻ വീറോടെ പറഞ്ഞു. ചുണയുള്ള ചേകവന്മാർക്ക് ശത്രുവിന്റെ തലയരിഞ്ഞു വീഴ്ത്താൻ അങ്കത്തട്ടിൽ കയറണമെന്നില്ല. അവർക്ക് എവിടവും അങ്കത്തട്ടാണ്. അതിന് കാലമോ നേരമോ ഗണിക്കണമെന്നില്ല. ഇപ്പോൾ ഇവിടെ പൊതുനിരത്തിൽ വെച്ച് നിന്റെ കഥ ഞാൻ കഴിക്കുന്നുണ്ട്, നമ്പ്യാർ പറഞ്ഞു. എങ്കിൽ ഒരുങ്ങിക്കോളൂ, കഥ കഴിക്കുന്നത് ആരുടേതെന്ന് വാൾത്തല നിശ്ചയിച്ചുകൊള്ളും. ഒതേനനും നമ്പ്യാരും വാളൂരിപ്പിടിച്ച് ചുവടുകൾ വെച്ചു. കാഴ്ചക്കാർ ദൂരെ മാറി നിന്നു. എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ കോമക്കുറുപ്പ് പരിഭ്രമിച്ചു. തന്റെ കുഞ്ഞാങ്ങളയ്ക്ക് ആപത്തൊന്നും വരുത്തരുതേ എന്ന് ഉണ്ണിച്ചീര മനസ്സുരുകി ദേവതമാരോട് പ്രാർത്ഥിച്ചു. വാളുകൾ കൂട്ടിമുട്ടി തീപാറി. ഒതേനനും നമ്പ്യാരും ഒപ്പത്തിനൊപ്പം നിന്ന് വാശിയോടെ പൊരുതി. ഓതിരം, കടകം, മറുകടകം എന്നിങ്ങനെ അഭ്യാസമുറകൾ ഓരോന്നായി അവർ മാറി മാറി പയറ്റി. നമ്പ്യാരുടെ പ്രത്യേക ശ്രദ്ധ ഒതേനന്റെ കാൽപാദങ്ങളിലായിരുന്നു. എപ്പോഴാണ് ഒതേനൻ 19-ാമത്തെ അടവായ പൂഴിക്കടകനടി പുറത്തെടുക്കാൻ പോകുന്നത്? ശ്രദ്ധ അതിലേക്കായപ്പോൾ നമ്പ്യാരുടെ ചുവടുകൾ പിഴച്ചു. ഒതേനന്റെ വെട്ട് തടുക്കുവാൻ അയാൾക്ക് കഴിഞ്ഞില്ല. അത് നമ്പ്യാരുടെ വലത്തുകൈയിൽ ആഴത്തിൽ മുറവേൽപ്പിച്ചു. രക്തം ചീറ്റി. നമ്പ്യാരൊന്നു തളർന്നു. അയാളുടെ വെട്ടുകൾക്ക് തുടക്കത്തിലുണ്ടായിരുന്ന വാശിയും ഊർജവും ഇല്ലാതെയായി. അത് മനസ്സിലാക്കിയിട്ട് ഒതേനൻ പറഞ്ഞു, നമ്പ്യാർക്ക് പാടില്ലെങ്കിൽ അങ്കം ഇവിടെ വെച്ച് അവസാനിപ്പിച്ച് പൊയ്ക്കോളൂ. പക്ഷേ ഒരു കാര്യം, ചെയ്തു പോയ അപരാധത്തിന് എന്റെ ജ്യേഷ്ഠനോടും പെങ്ങളോടും മാപ്പ് ചോദിക്കണം.
ഭ പീറച്ചെറുക്ക, കൈതേകി നമ്പ്യാർ തോറ്റു പിൻവാങ്ങുമെന്നാണോ നീ കരുതുന്നത്? നിന്റെ നാവ് ഞാൻ ചവിട്ടി പിഴുതെറിയും. നിന്റെ അന്ത്യം അടുത്തു കഴിഞ്ഞു. അയാൾ മുമ്പത്തേക്കാൾ വാശിയോടെ ഒതേനനുമായി ഏറ്റുമുട്ടി. കാഴ്ചക്കാർ അമ്പരന്നു. മുറിവിന്റെ വേദന സഹിച്ചുകൊണ്ടുള്ള നമ്പ്യാരുടെ അഭ്യാസ പ്രകടനം അത്ഭുതവഹമായിരുന്നു. ഇടം തിരിഞ്ഞും വലം തിരിഞ്ഞും ഇരുന്നും നിവർന്നും ചെരിഞ്ഞും ചാഞ്ഞും ഒതേനനും നമ്പ്യാരും ഒപ്പത്തിനൊപ്പം നിന്ന് വാശിയോടെ അങ്കം വെട്ടി. പടിഞ്ഞാറേ മാനം ചുവക്കുന്നു. ഇരുട്ട് ഭൂമുഖത്തെ മറയ്ക്കുന്നതിനു മുമ്പ് അഹങ്കാരിയായ കൈതേകി നമ്പ്യാരുടെ ശിരസ് തറയിൽ ഉരുളണം. ഓർക്കാപ്പുറത്ത് ചാടിപ്പൊങ്ങിയ തച്ചോളി ഒതേനൻ പറന്നമർന്ന് കരവാൾ മിന്നൽ വേഗത്തിൽ ആഞ്ഞു വീശി. കഴുത്തിന് വെട്ടേറ്റ് കൈതേകി നമ്പ്യാരുടെ തല മണ്ണിൽ വീണുരുണ്ടു. അങ്ങനെ തന്റെ തറവാടിനേറ്റ കളങ്കം തച്ചോളി ഒതേനൻ കരവാളാൽ തുടച്ചു നീക്കി.